കഴുതപ്പുറത്തേറിയ അഴുക്ക് ഭാണ്ഡം പോലെ അവളുടെ കഴുത്തി കിടക്കുന്ന ആ താലിച്ചരട് പൊട്ടിച്ചെറിയടാ. നീ ഒരാണാണെങ്കിൽ. അല്ലാതെ എന്നെ ഉപദേശിക്കാനും ഈ അഴിഞ്ഞാട്ടക്കാരിയെ ന്യായീകരിക്കാനും നീ വരണ്ട. ഞാൻ കഷ്ടപ്പെട്ട പശുക്കളെ വളർത്തുന്നത്, അതിന്റെ പാലും കറന്നുകൊണ്ട് നീ രാവിലെ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്നത് ആരെ കാണാനാ? ഏതവനാ എന്റെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുന്നത്? പറയടി. പാലായിട്ടും പണമായിട്ടും നീ കൊണ്ടുപോയി കൊടുക്കുന്നത് അങ്ങനെ ആർക്കോ ആണ്.
അമ്മ, അപവാദം പറയാതിരിക്കൂ. എനിക്ക് ആരും അങ്ങനെയില്ല.
എന്നാ പിന്നെ പാൽക്കാശ് എവിടെ?
ഒരു കൈ ചെയ്യുന്ന ദാനം അടുത്ത കൈ പോലും അറിയരുതെന്നാണ് പ്രമാണം. ദാനം രഹസ്യമായിരിക്കണം.
അടിയൻ ആരോടും പറയില്ല.
പറയടി.
ഇനി എനിക്ക് പറയാൻ മനസ്സില്ല.
ധിക്കാരം പറയാനായോടി എന്നോട്?
അമ്മേ, അമ്മേ വേണ്ടമ്മേ, അമ്മേ വേണ്ട, അമ്മേ, അമ്മേ, അമ്മ വേണ്ടമ്മേ, വിടമ്മേ.
ഇവള് ചീത്തയാടാ. ഇവള് നിന്നെ എന്നെയൊക്കെ പറ്റിക്കുന്നുണ്ട്. ഓ, ഇനി കണ്ണീരൊലിപ്പിക്കണ്ട. നീ മുടിഞ്ഞവളാ, മുടിഞ്ഞു തന്നെ പോവും. കേറി പൊടിയകത്ത്.
അഴകി, നീ എന്താ കഴിക്കാത്തെ?
എനിക്ക് വേണ്ട.
അമ്മ ചീത്ത പറയുന്നത് ആദ്യമായിട്ടല്ലല്ലോ. എന്ത് പറ്റി നിനക്ക്? എത്രയോ കാലമായിട്ട് നീ പാല് കൊണ്ടുപോകുന്നു, ഒരു തുള്ളി പോലും തൂവാറില്ലല്ലോ. ഇന്നാള് ഒരു ദിവസം കാല് തന്നെ പാല് തൂവിയെന്ന് പറഞ്ഞു. ഇപ്പൊ പാല് മുഴുവനും തീർന്നോ? എന്താ പറ്റിയേ? മേൽജാതിയിലെ കിടാങ്ങൾ ആരെങ്കിലും തടഞ്ഞു നിർത്തിയോ നിന്നെ? പാല് ചെരിഞ്ഞോ?
ഇല്ല.
പിന്നെ എന്താ പറ്റിയത്?
ഈ ദാനം അഴകിയല്ലാതെ മറ്റാരും അറിയരുത്.
ഇല്ല,
പറ അഴകി.
ഇനി അങ്ങനെ ഉണ്ടാവില്ല. എന്നോട് വെറുപ്പായോ?
ഒരു കുടം പാലിനൊപ്പം തൂകിപ്പോകുന്നതല്ല എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. എന്നാലും നീ ഇനിയെങ്കിലും സൂക്ഷിക്കണം. അമ്മയുടെ ചീത്ത വീണ്ടും കേൾക്കണ്ട.
എന്നെ ദൈവം കാത്തോളൂ.
അഴകി,
ആ, ഇന്ന് അമ്മയെ കണ്ടില്ലല്ലോ.
കുറച്ചു സമയം അഴകിയും കാത്തുനിന്നു. അഴകി താമസിച്ചതുകൊണ്ടാവും ക്ഷേത്രദർശനത്തിന് പോയത്.
അയ്യോ, അത് കഷ്ടായല്ലോ. അങ്ങിന്ന് ക്ഷേത്രദർശനത്തിന് പോയില്ലേ?
അതിനേക്കാളും പ്രാധാന്യം നിന്നെ കാണുകയാണെന്ന് തോന്നി.
അത് പാടില്ലായിരുന്നു. അങ്ങ് ക്ഷേത്രദർശനത്തിന് പോകണമായിരുന്നു. അത് കേൾക്കുന്നതാണ് അടിയന് സന്തോഷം.
ആട്ടെ, നിന്റെ കവിളത്തെന്താ ഒരു പാട്? ആരുടെയോ കരുതലും പതിഞ്ഞ പോലുണ്ടല്ലോ. പറയാൻ വിഷമമുണ്ടെങ്കിൽ പറയണ്ട.
അത് അമ്മ അടിച്ചതാണ്.
ഞാൻ ഊഹിച്ചു. ആട്ടെ, എന്തായിരുന്നു കാരണം? പാലിന്റെ കാശ് കൊടുക്കാത്തോണ്ടാണോ? സാരമില്ല, ഞാൻ കുറച്ചധികം കാശ് അഴകിക്ക് തന്നാൽ പരിഹാരമാകുമോ?
ഭിക്ഷാന്തേഹിയായ അങ്ങേക്ക് എവിടെ നിന്നാണ് കാശ്?
അതൊന്നും അഴകി അറിയണ്ട.
ഇപ്പൊ അങ്ങാണ് വാക്ക് തെറ്റിക്കുന്നത്.
ഞാനോ?
അതെ, പാല് ദാനമായല്ലേ അങ്ങ് ചോദിച്ചത്? അപ്പോ അതിന് പ്രതിഫലം തരാൻ തുടങ്ങുന്നത് തെറ്റല്ലേ?
നീയൊരു ശിവഭക്ത മാത്രമല്ല, നല്ല വാക്ചാതുര്യമുള്ളവളും കൂടിയാ.
ഇതെല്ലാം ഞാൻ എങ്ങനെ പഠിച്ചു എന്നറിയോ?
പറയ്.
ഞാൻ ദിനവും പാലുമായി വരുന്ന വഴി നിത്യാരമ്മ എന്ന് പറയുന്നൊരു അമ്മയുണ്ട്. ആ അമ്മ എന്നും ബ്രാഹ്മണ കുട്ടികൾക്ക് പല വിധത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കും. ഞാനത് ഒളിഞ്ഞു നിന്ന് കേൾക്കും. അങ്ങനെയാ ഞാനിതൊക്കെ പഠിച്ചത്.
അത് ശരി.
ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത്തരം കഥകളൊന്നും കേൾക്കാൻ പാടില്ലല്ലോ.
ആ നിത്യാരമ്മ പറയുന്ന കഥകൾ സത്യം തന്നെയാണോ?
പിന്നല്ലാതെ ശിവഭഗവാൻ വേണ്ടി പാർവതീദേവി തപസ്സിരുന്നതും കാലങ്ങളോളം കാത്തിരുന്നതും ഒടുവിൽ ആഴിയിലേക്കെടുത്ത് ചാടിയപ്പോൾ പാർവതീദേവിക്ക് ഒന്നും സംഭവിച്ചില്ല. അവരുടെ പ്രണയം സഫലമായെന്നാ പറഞ്ഞത്. പിന്നെ സുമേത്രൻ എന്ന ഭക്തനെ ഭഗവാൻ പരീക്ഷിച്ചതും ഒടുവിൽ ശിവലിംഗം ഉണ്ടാക്കി പ്രാർത്ഥിച്ചപ്പോ സുമേന്ദ്രന്റെ അസുഖം ഭേദമായതുമെല്ലാം നിത്യരമ്മ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? ശിവഭഗവാൻ ലാടവൈദ്യന്റെ വേഷത്തിലാ സുമേത്രനെ രക്ഷിച്ചത്. ഇന്നാളൊരു ദിവസം നിത്യാരമ്മ പറഞ്ഞ കഥ എന്താണെന്നറിയോ? ശിവഭഗവാൻ ചണ്ടാള വേഷത്തിൽ അർജുനന്റെ മുന്നിൽ വന്നു. അർജുനൻ ചണ്ടാള വേഷത്തിലുള്ള ശിവഭഗവാന്റെ നേർക്ക് ശരങ്ങളെയ്തപ്പോ അത് പുഷ്പങ്ങളായി ആ പാദങ്ങളിൽ വന്ന് വീണെന്ന്.
അങ്ങനെയെങ്കിൽ നിത്യാരമ്മ പറഞ്ഞ കഥകൾ സത്യം തന്നെയായിരിക്കും.
അങ്ങേക്ക് ആ കഥകളൊന്നും അറിയില്ലേ? എന്തേ ചിരിച്ചത്?
അഴകി, എനിക്ക് പോയിട്ട് അല്പം ധൃതിയുണ്ട്. പാനം ചെയ്യാൻ അഴകി മറന്നതാണോ മനഃപൂർവ്വം?
ആ, ഒരിക്കലുമല്ല. ശിവഭഗവാന്റെ കഥകൾ പറഞ്ഞു നിന്നപ്പോ സമയം പോയതറിഞ്ഞില്ല. ആ, ക്ഷമിക്കണം. ദാ.